അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളൊരു നല്ലൊരു സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. നല്ല പ്ലെയിൻ കളറിൽ നല്ല വർക്കോട് കൂടി പാർട്ടി വെയർ മോഡലായിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഐറ്റം സെറ്റാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളറുകളിലാണ് വന്നിട്ടുള്ളത്. അത് വളരെ റേറ്റ് ഓഫറിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പ് ഒരു edappal-ആണ്. edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ ഉണ്ട്. wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ അവിടെ ഐറ്റംസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റമിൽ three X L double X L ആണ് അവൈലബിൾ കേട്ടോ. ഒക്കെ നല്ല കളർ ചാർട്ടാണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടൂട്ടാ. അതേപോലെ നമ്മളിത് Giveaway-ന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. Giveaway എങ്ങനെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര എണ്ണാണോ കാണിക്കുന്നത് അത് നിങ്ങൾ എഴുതിയിട്ട് Giveaway number ഒരു നമ്പർ വരും, ആ നമ്പറിൽ സ്ക്രീൻ എഴുതിയിട്ട് വിടുക എത്ര എണ്ണാന്നുള്ളത് കമന്റ് എഴുതി അതേപോലെ ലൈക്കൊക്കെ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് വിടട്ടാ. Giveaway number ഈ വീഡിയോന്റെ ലാസ്റ്റ് വരും, ആ നമ്പറിലേക്ക് വിടട്ടെ എത്ര എണ്ണാന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ നല്ല ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞാൽ നല്ല വീതിയുള്ള ടൈപ്പാണ്. നെക്കിൽ നല്ല വർക്കൊക്കെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ത്രിപിൾ എക്സ് എൽ ആണ് സൈസ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ത്രിപിൾ എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടീഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വരുന്നത് ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. കൈയിന്റെ എൻഡിൽ ഇതേപോലെ സീക്വൻസ് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈയിന്റെ കൂടെയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് ലെങ്ത് വരുന്നത് പറഞ്ഞുതരാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. റേറ്റ് മാത്രമേ കുറവുള്ളൂ, ബാക്കിയൊക്കെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. ആ സോറി നാൽപ്പത്തി മൂന്നിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ് ഇത് വന്നിട്ടാണ്, നല്ല സൂപ്പർ പാൻറ്റാണ്. പാൻറ്റിന്റെ ലെങ്ത് വരെ മുപ്പത്തി എട്ട് ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഈ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഷാൾ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മളിങ്ങനെ ഇത്രയും നല്ലൊരു പാർട്ടി വെയർ പോലത്തെ ഐറ്റംസ് കൊടുക്കുന്നത്. അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഉണ്ടോക്കി, ഒക്കെ നല്ല നല്ല കളറുകൾ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുപോലെയുണ്ട്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല നോക്കി പ്രത്യേകിച്ച് നോക്കി കൺഫേം ആക്കിയതിന് ശേഷം എടുക്കുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിന് ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട്. ഡബിൾ എക്സ് എൽ വന്നിട്ട് നാൽപ്പത്തിനാലിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരിക ഒരു പതിനെട്ടിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ കൈയിന്റെ എൻഡിൽ ഇതേപോലെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം ഡബിൾ എക്സ് എല്ലിന്റെ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. നല്ല കളറാണ് വരുന്നത്, നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ഷാളാണ് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്.
ഒന്ന് രണ്ട് കളറുകൾ നല്ല ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് ഈ ഐറ്റംസിൽ ഒരുപാട് കളർ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ three X L double X L available ഉണ്ട് കേട്ടോ. ഈ കാണിക്കണതിലൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഡെൽറ്റന്റെ ഹെവി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹെവി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പൊ നെക്സ്റ്റ് കളർ കണ്ടില്ല വന്നിട്ടുള്ള ഇങ്ങനെ നെക്ക് വരും, നെക്കൊക്കെ നല്ല സൂപ്പർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഷാൾ നോക്കി നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. നല്ല ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സീക്വൻസ് പട്ടിന്റെ നൂലൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇനി നെക്സ്റ്റ് കളർ നോക്കാം നമുക്ക്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു കരിനീര് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു കളറാണ് വരുന്നത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടുണ്ടെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് ഇടാം. വീട്ടിൽ നടക്കുമ്പോഴെങ്കിൽ വീട്ടിൽ നടക്കുമ്പോൾ, ഓഫീസിൽ പോകുമ്പോഴെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ എല്ലാത്തിനും യൂസബിൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ഈ കാണിക്കുന്ന ഐറ്റംസ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ ലൈനിങ്ങോട് കൂടിയാണ് വന്നുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. ഇത് ഒരു നെക്സ്റ്റ് ഒക്കെ വെറൈറ്റികളാണ്. Double X L three X L available. ഏതാ സൈസ് ഏതാ കളർ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞിട്ട് വിട്ടാൽ മതി. നല്ല സൂപ്പർ ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു കോഫി കളറാണ്. അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളും അടിപൊളി പാൻറ്റുമാണ്. ഈ റേറ്റിനൊന്നും എവിടെയും കിട്ടൂല. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ നല്ല ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് ഇതാ. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ വീഡിയോ ഉണ്ട്, ഷാൾ നൈറ്റിൻ്റെ ഒക്കെ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ പറഞ്ഞ പോലെ തന്നെ അളവും കാര്യങ്ങളും നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചിട്ട് എടുക്കുക. ക്ലോത്തിന് പറ്റി യാതൊരു പ്രശ്നമില്ല. ക്ലോത്ത് നല്ല ഹെവി ക്ലോത്താണ്. ഡെൽറ്റയിൽ വന്നിട്ടുള്ള നല്ല ഹെവി ക്ലോത്താണ്. അപ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവുമെന്നുള്ള ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചില്ല. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. അപ്പോൾ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചോളൂ. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അയച്ചു തന്നാൽ മതി. നല്ല ഒരു മെഹന്തിയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഇട്ടാണ്. സൂപ്പർ ഗ്രീനാണ്. ഫസ്റ്റ് കളർ വന്നിരിക്കുകയാണ്. നല്ലൊരു ആകാശനീല പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറും നല്ല ക്ലോത്തും ആണ്. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ പാൻറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരു പാൻറ്റ്, ഒരു ഷാള്, ഒരു ടോപ്പാണ് കിട്ടുന്നത്. അത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കിട്ടുന്നത്.
നെക്സ്റ്റ് ഐറ്റംസ് ഉണ്ട്. ഇത് നെക്സ്റ്റ് കളറ്, അതേപോലെ അതിന്റെ ഷാളും പാൻറ്റും. നെക്സ്റ്റ് കളർ തന്നെ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഒന്ന് രണ്ട് കളറുകളൊന്നല്ല കേട്ടോ, ഒരുപാട് കളറുകളുണ്ട്. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് കളർ അതിന്റെ ഷാളുണ്ട്. നെക്സ്റ്റ് നല്ല ലാവൻഡർ. നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റികളാട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. Double X L, three X L. അപ്പോൾ നമ്മളെ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേ ഇതിലുണ്ട്. നമ്മളൊരു വീഡിയോ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോ ആണിത്. ഗിവ് അവേക്ക് നല്ലൊരു പ്രൈസാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും അത് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ ഇതാ, ഇതിന്റെ ഷാള് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.